അനുമോൾ ഷാനവാസിനോട് പറയുന്നുണ്ട് ഏഴിന്റെ പണി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഉം ഉം എന്ന് തല കുലുക്കുന്നുണ്ട്. ഷാനവാസ് ഇങ്ങനെ അന്തിച്ചിരിക്കുകയാണ്, അത് എന്തായിരിക്കും ഈ പണി? അവിടെ ചെന്ന് തല കറങ്ങി വീണുവെന്ന് ഷാനവാസ് ചോദിക്കുന്നുണ്ട് അനുമോളോട്. തല കറങ്ങിയില്ല, തലയിൽ കൂടെ എന്തൊക്കെയോ പറന്നു പോകുന്നത് പോലെ തോന്നുമെന്ന് പറയുന്നുണ്ട്. ബുദ്ധി ഉണ്ടെങ്കിൽ കളിക്കാന്ന് പറഞ്ഞിട്ട് അനുമോൾ അനുമോളുടെ ആ ഒരു ചിരിയുണ്ടല്ലോ, അഞ്ച് മിനിറ്റ് നീണ്ടു നിൽക്കുന്ന ചിരി, ആ ചിരിയും പാസ്സാക്കിയിട്ട് അപ്പുറത്തേക്ക് പോവുകയാണ്. ആദ്യം പോയനെ ഇക്ക, ദൈവത്തിനോട് നന്ദി പറയുക ഇക്ക, ഇപ്പോൾ എനിക്ക് കുറച്ച് ആശ്വാസമായെന്ന് പറഞ്ഞിട്ട് സോഫയിൽ കിടക്കുകയാണ്. അതെന്തെന്ന് ഷാനവാസ് ചോദിക്കുന്നുണ്ട്. ഇനി എനിക്ക് ടെൻഷൻ അടിക്കണ്ടല്ലോ എന്ന് അനുമോൾ പറയുന്നു. പോയാലും കുഴപ്പമൊന്നുമില്ല. ആര്യം വിളിച്ച് ചോദിക്കുന്നുണ്ട്, അനു എങ്ങനെ ഉണ്ടായിരുന്നു ടാസ്ക്? അക്ബർ ചോദിക്കുന്നുണ്ട്, അനു വിൻ ചെയ്തു ഇല്ലേ? വിൻ ചെയ്താലും തോറ്റാലും ഞാൻ ഹാപ്പിയാണെന്ന് അനുമോൾ പറയുന്നുണ്ട്. അപ്പോൾ ആര്യം പറയാണ്, അപ്പം വിൻ ചെയ്തു. എന്താണ് ആക്ടിവിറ്റി ഏരിയയിൽ ചെയ്തതെന്നുള്ളത് ഇവിടെ പറയരുതെന്നാണ് ബിഗ് ബോസ് പറഞ്ഞു വിട്ടിരിക്കുന്നത്. അതുകൊണ്ട് അനുമോൾക്കൊന്നും പറയാൻ പറ്റത്തില്ല. അവൾ തോറ്റതെങ്കിൽ ഇങ്ങനൊന്നും ഇരിക്കത്തില്ലെന്ന് ആര്യം പറയുന്നുണ്ട്. അനു എന്ത് സ്മാർട്ടാണല്ലേ, അനുമോളെ പോലുള്ള ബ്രെയിൻ ഉണ്ടെങ്കിൽ ആളുകൾ സ്മാർട്ടായിരിക്കുമെന്ന് ആര്യം പറയുന്നുണ്ട്. അവർ വേറെ ലെവലായിരിക്കുമെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് പറയാണ് ബ്യൂട്ടി വിത്ത് ബ്രെയിൻ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഉടനെ ഈ നൂറ പറയാണ്, നീ എന്തിനായിരുന്നു തള്ളുന്നത്? ആര്യൻ അനുമോളെ പൂഴ്ത്തി പറഞ്ഞത് നൂറയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. ആര്യൻ ചോദിക്കുകയാണ്, അനുമോൾ എന്തെങ്കിലും ഹിൻറ്റ് തരുമോ?